അസ്സലാമലൈക്കും. ഹായ് ഫ്രണ്ട്സ്. കോഴി കോ നമ്മളെ ബസ് ഹോട്ടൽ കേട്ടോ. ഇന്റെ പൊന്നു മക്കളെ, ഇവർക്ക് തണ്ട് കൂടുതലാണ്. ഓലെ തണ്ടെന്ന് ദൈവം കുറച്ചോളും. അപ്പളേ നമ്മളിപ്പോ കോടതിപ്പടി എത്താനേക്കൂടെ ഓലിന്റെ മൂക്ക് കേറ്റത്രേ. ഒന്നട കേറ്റട്ടെ ബസ്സേരേ. ഇന്റെ മൂക്ക് കേറ്റാണ് വരണമെങ്കിൽ ഞാനൊരു യൂട്യൂബറാണ്. എന്റെ മൂക്കിലൊന്നും കേറ്റട്ടോലേ. ഒരു പതിനായിരം ആൾക്കാർ, ഇരുപത്തേഴ് ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ഒരു വീഡിയോ ആണിത്. ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യും, ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യും, നാട് മുഴുവൻ കാണും. നിങ്ങളെ നാറ്റിക്കും ഞാൻ. നല്ല മര്യാദക്ക് നിന്നോളുണ്ട്. ഇതാണ് നമ്മളെ പത്ത് റുപ്യ മേലെ കേട്ടോ. വേറെ ഒന്നുണ്ട് കേട്ടോ അവിടെ ബൈപ്പാസിൽ. എല്ലാവരും വന്നോളി, എല്ലാവരും വന്നോളി. ഓക്കെ, അടിപൊളി ഡിസൈനുകളും. എന്താ നിങ്ങൾ നോക്കണത്? ഞാൻ മീഡിയ യൂട്യൂബിൽ ചാനലിൻ്റെ ആളാണ്. ഇന്നാരും നോക്കേണ്ട ആവശ്യമില്ല, എനിക്കിഷ്ടമല്ല. ഇതാണ് നമ്മളെ കോടതിപ്പടിക്ക് ഏതാനും നിമിഷങ്ങൾക്ക് എത്താനായിരിക്കുകയാണ്. നമ്മളിപ്പോ ബസ്സിലാണ് കേട്ടോ. വെറും അലവലാതികളാണ്. ഈ ഇവർക്കൊന്നും മെമ്മറി ഇല്ല, തലച്ചോറ് പറഞ്ഞ സാധനം ഇല്ല. എന്താന്ന് വെച്ചാലേ ഓല് പൊട്ടം പൂരണ്ട വരിച്ചിരിക്കുക.